കാസർഗോഡ് നഗരസഭയിൽ മുസ്ലിം ലീഗ് നേതാവ് മതം പറഞ്ഞ് വോട്ട് തേടിയതിൽ പരാതി. ഈ വിഷയത്തിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. മതം പറഞ്ഞ് വോട്ട് നേടിയ തേടിയ സ്ഥാനാർത്ഥിയെ അയോഗ്യയാക്കണമെന്നാണ് ആവശ്യം. യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീരാണ് മതം പറഞ്ഞ് വോട്ട് തേടിയത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, നമ്മളടക്കം നൽകിയ വാർത്തയാണ് ഇത്. ഈ മുസ്ലിം ലീഗ് നേതാവ് വളരെ കൃത്യമായി മതം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇതിൽ എന്താണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന നീക്കം?
കാസർകോട് തിരുത്തിയിലെ പതിനാറാം വാർഡിലെ ലീഗ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഹിനയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ വെച്ചാണ് മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള അഷ്റഫ് അഷ്റഫ് എടനീര് മതം പറഞ്ഞുകൊണ്ട് വോട്ട് തേടിയത്. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന ആ വേദിയിൽ വെച്ച് പറഞ്ഞത്, നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്, ഇസ്ലാമിക ചര്യകളെല്ലാം ഉൾക്കൊണ്ടാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് കൃത്യമായി തന്നെ മതം പറഞ്ഞുകൊണ്ട് വോട്ട് തേടുന്ന സാഹചര്യമാണ് ലീഗ് നേതാവ് അഷ്റഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫ് പ്രദേശത്തെ പ്രാദേശിക എൽ ഡി എഫ് നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഈ പരാതിയിൽ കൃത്യമായി പറയുന്നത്, പതിനാറാം വാർഡിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഹിനയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യയാക്കണം, സ്ഥാനാർത്ഥിയെ അയോഗ്യയാക്കണം എന്ന് കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കാസർഗോഡിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേദിയിൽ മതം പറഞ്ഞുകൊണ്ട് അതും ഒരു മുസ്ലിം ലീഗ് തന്നെ നേതാവ് തന്നെ രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് കാസർഗോഡ് പലയിടത്തും ഇങ്ങനെ മുസ്ലിം ലീഗിലെ പല നേതാക്കളും അല്ലെങ്കിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടവർ ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഈ രീതിയിൽ പ്രചരണം നടത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രാദേശിക തലത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നീലിമ.
മാത്രവുമല്ല അനഘ, ഇതിന് കുറച്ച് നാൾ മുമ്പുള്ള ഒരു വീഡിയോ ഒക്കെ പുറത്തു വന്നതാണ് ഈ കെ എം ഷാജിയുമായി ബന്ധപ്പെട്ടൊക്കെ. കെ എം ഷാജി കണ്ണൂരിൽ പ്രസംഗിക്കുമ്പോഴാണ് പറഞ്ഞത്, മതം മതമാണ് കാര്യം, മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് ലീഗ് നേതാവ് കെ എം ഷാജി പറഞ്ഞു വെച്ചിരുന്നു. അന്ന് ഈ മതേതര പാർട്ടി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന മുസ്ലിം ലീഗ് നേതാവാണ് കെ എം ഷാജി. അപ്പോൾ ഇവിടെ ഈ ഇത്തരത്തിൽ ഈ താഴെത്തട്ടിലുള്ളൊരു നേതാവ് കൂടി ഇത്തരത്തിൽ അത് ആവർത്തിക്കുന്നത് വലിയ പുതുമയൊന്നുമല്ല ലീഗിനെ സംബന്ധിച്ചിടത്തോളം. ഒരുപക്ഷെ ലീഗ് സ്ഥാനാർത്ഥികൾ ഇങ്ങനെ മതം പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ആ കേന്ദ്രങ്ങളിലൊക്കെ വോട്ടഭ്യർത്ഥന നടത്തുക. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല എന്നല്ലേ കരുതേണ്ടത്?
തീർച്ചയായും നേതാ തീർച്ചയായും നീലിമ, അതായത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവായിട്ടുള്ള കെ എം ഷാജി കഴിഞ്ഞ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് മതമാണ്, മതമാണ്, മതം മാത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു സമൂഹ മാധ്യമങ്ങളടക്കം ആ വീഡിയോ വലിയ രീതിയിൽ പ്രചരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം അന്ന് പറഞ്ഞത് മുസ്ലിം മതവിഭാഗത്തിന് നഷ്ടപ്പെട്ട ഒമ്പതര വർഷം അത് തിരിച്ചു പിടിക്കണം, അതിന് ലീഗ് സ്ഥാനാർത്ഥി ജയിക്കണം എന്ന് പരസ്യമായി പൊതുസമൂഹത്തിന് മുന്നിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി അന്ന് പറഞ്ഞിരുന്നു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല, ലീഗിലെ പല നേതാക്കളുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മതം പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ അതൊരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് പലയിടങ്ങളിലും കാണുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിൽ ചുരുക്കം ചിലത് മാത്രമാണ്, കാസർഗോഡ് നടന്ന സംഭവം പോലെ ചുരുക്കം ചിലത് മാത്രമാണ് പൊതുമധ്യത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. മറ്റ് വീടുകളിൽ കയറി ഇത്തരം ഈ രീതിയിൽ പറയുന്ന സാഹചര്യമുണ്ട് എന്ന് കാസർകോട്ടെ പ്രാദേശികമായിട്ടുള്ള ചിലർ പറയുന്നുണ്ട്. അങ്ങനെ നിരന്തരം ഒരു ഘട്ടത്തിൽ പോലും തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ മതചിഹ്നങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ ഉപയോഗിച്ച് വോട്ട് തേടാൻ പാടില്ല എന്നുള്ളത് എന്നുള്ളതൊരു തീർച്ചയാണ്. പക്ഷേ മുസ്ലിം ലീഗിന്റെ നേതാക്കളുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ലീഗ് ഇത്തരത്തിൽ വോട്ട് തേടുന്ന സമയത്ത് കോൺഗ്രസോ മറ്റ് ഒന്നും തന്നെ ഇതിനൊരു വിലക്ക് ഏർപ്പെടുത്താനോ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും മതം പറഞ്ഞ് വോട്ട് തേടുന്ന രീതിയിലേക്ക് മുസ്ലിം ലീഗ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു കമന്റ്, ഈ മുസ്ലിം ലീഗ് പലപ്പോഴും തങ്ങൾ മതേതരവാദികളാണ്, തങ്ങൾക്ക് ഒരു പ്രത്യേക മതത്തിനനുസൃതമല്ല എന്നൊക്കെ ലീഗിലെ പല നേതാക്കളും പറയുന്നുണ്ട്. പക്ഷേ പേരിൽ തന്നെ മതം പറയുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നുള്ളതാണ് ഈ ഈ ഇത്തരത്തിലുള്ള ഈ വാർത്തയുടെയൊക്കെ അടിയിൽ വരുന്ന കമന്റുകൾ എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. നീലിമ.
ശരി, അനഘ ഹർഷനാണ് ഈ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.